ആദ്യമായിട്ട് ആംബുലൻസുകൾക്ക് ഒരു താരിഫ് ഏർപ്പെടുത്തുകയാണ്. ആ താരിഫ് എന്ന് പറയുമ്പോൾ ആംബുലൻസിന് ഇപ്പോൾ നിലവിൽ എത്ര രൂപയാണ് മിനിമം ചാർജ് എന്നോ അങ്ങനെയുള്ള കാര്യം, ടാക്സിക്കും മറ്റു വാഹനങ്ങൾക്കുള്ളതുപോലെ ഒരു താരിഫില്ല. ആംബുലൻസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും സംഘടനകളുമായി ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തു. ചർച്ചയിൽ തീരുമാനമാവുകയും കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രാൻസ്പോർട്ട് അഡീഷണൽ കമ്മീഷണറും എല്ലാവരും ആ, നിർ- ആ, വളരെയധികം ചർച്ചകൾ പല ഘട്ടങ്ങളായി നടത്തി. ഇന്ന് ഞാനുമായി നടത്തിയതാണ്. അതിലൊരു ധാരണയായിട്ടുണ്ട്. പല കാറ്റഗറിയിലുള്ള ആംബുലൻസുകാർക്ക് റേറ്റ് തീരുമാനിക്കണം, മിനിമം റേറ്റ്, കിലോമീറ്റർ റേറ്റ്, അതോടൊപ്പം തന്നെ ലഭിക്കാവുന്ന ആനുകൂല്യങ്ങൾ. അവർ സമ്മതിച്ചിട്ടുള്ളത് ആനുകൂല്യം ഞാൻ ആദ്യം റേറ്റുകൾ ആദ്യം ഒന്ന് പറയാം. ഡി ലെവൽ ആംബുലൻസ് എന്ന് പറയുമ്പോൾ I C U ഉള്ള എയർ കണ്ടീഷനുള്ള ആംബുലൻസ്, അതിന് മിനിമം ചാർജ് മിനിമം ചാർജ് പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മറ്റ് വണ്ടികളെ പോലെ റിട്ടേൺ കിട്ടത്തില്ല തിരിച്ച്. അതുകൊണ്ട് പത്ത് കിലോമീറ്റർ അങ്ങോട്ട് തിരിച്ച് പത്ത് കിലോമീറ്റർ കണക്കായിക്കൊണ്ട് പത്ത് കിലോമീറ്ററിനുള്ളിലാണെന്നുണ്ടെങ്കിൽ മിനിമം ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ മിനിമം ചാർജ് കഴിഞ്ഞാൽ അഡീഷണൽ കിലോമീറ്ററിന് അമ്പത് രൂപ വെച്ചാണ്. വെന്റിലേറ്ററുള്ള ഏറ്റവും ഹയസ്റ്റ് ഹയർ ഗ്രൂപ്പിൽപ്പെട്ട വണ്ടിയാണ്, ഏറ്റവും ഹൈ എൻഡ് വണ്ടിയാണ്. വെന്റിലേറ്റർ ഉണ്ട്, അതിൽ എയർ കണ്ടീഷൻ ഉണ്ടാവും, മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, ടെക്നീഷ്യൻ ഉണ്ടാവും. അതിലൊരു ഡോക്ടറോ നേഴ്സ് അങ്ങനെ അറ്റൻഡ് അറ്റൻഡ് ചെയ്യാൻ ടെക്നീഷ്യൻ ഉണ്ടാവും, ഡോക്ടർ ഉണ്ടാവും. അത് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ആ വണ്ടി അത്തരം വണ്ടികൾക്ക് മിനിമം ചാർജ് പത്ത് കിലോമീറ്ററിന് രണ്ടായിരത്തി അഞ്ഞൂറാണ്. പത്ത് കിലോമീറ്റർ നമ്മൾ തിരിച്ചുകൂടെ ചേർത്തിട്ടാണ്. വെയിറ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും, അതായത് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്നു. അപ്പോൾ ആ പേഷ്യൻറ്റിനെ അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുന്ന സമയം, വെന്റിലേറ്ററിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന ഒരു സമയം ഒരു മണിക്കൂർ. ഒരു മണിക്കൂറിന് കഴിഞ്ഞാൽ ഓരോ ആ ഓരോ പിന്നുള്ള ഓരോ മണിക്കൂറിനും മുന്നൂ ഇരുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് കൊടുക്കേണ്ടത്. ഈ വെന്റിലേറ്ററിൽ ആംബുലൻസ് ഒരു മണിക്കൂറോളം ആശുപത്രി ഒന്ന് വെയിറ്റ് കഴിഞ്ഞ് പിന്നെ ആ ഒരു മണിക്കൂർ കഴിഞ്ഞുള്ള ഓരോ അവറിനും മുന്നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണം. അടുത്തത് സി ലെവൽ വണ്ടിയാണ്. ഈ ട്രാവലർ ഷേപ്പിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ആംബുലൻസ്, അതിൽ ഓക്സിജൻ ഉണ്ടാവും, മറ്റ് വെന്റിലേറ്റർ സൗകര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ മിനിമം ചാർജ് എന്ന് പറയുന്നത് ഈ ടെൻ പ്ലസ് ടെൻ തന്നെയാണ്. അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വെച്ചിരിക്കുന്നത് അതിൻ്റെ മിനിമം ചാർജ്. അതുപോലെ അതിന് വെയിറ്റിംഗ് ചാർജ്, ഇതുപോലെ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ ഇരുന്നൂറ് രൂപ പെർ അവറാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ രണ്ടാമത്തെ മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപ വെച്ച് ചാർജ് ചെയ്യും. അതിൻ്റെ അഡീഷണൽ കിലോമീറ്ററിന് നാൽപ്പത് രൂപ വെച്ചാണ് വേണ്ടത്. ആദ്യത്തെ ഒരു മണിക്കൂർ അവർ ചെല്ലുന്ന സമയത്ത് അവർ തന്നെ സൗജന്യം ചെയ്യണം. വെച്ചാൽ ഈ രോഗിയെ എടുക്കാനും ഇറക്കാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടി അവരെ സംഘടന തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണിക്കൂർ തൊട്ട് അവർ ചാർജ് ചെയ്യും. അത് അവരുടെ കിലോമീറ്റർ, ആ വണ്ടിക്ക് കിലോമീറ്ററിന് നാൽപ്പത് രൂപയാണ്. ഈ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ അഡീഷണൽ പോകുന്ന കിലോമീറ്ററിന് മിനിമം കിലോമീറ്റർ അതാണ്. പത്ത് കിലോമീറ്റർ എന്ന് പറയുന്നത് പത്ത് കിലോമീറ്റർ അകത്തുള്ളൊരു ആശുപത്രിയിലേക്കാണ് പോകുന്നത്. പോയിട്ട് തിരിച്ചു വരുന്നതിനോട് ചേർത്ത് ഈ മിനിമം ചാർജ് കൊടുത്താൽ മതി. കാരണം പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ പത്ത് കിലോമീറ്റർ കഴിയുമ്പോൾ അഡീഷണൽ ചാർജ് വരും. അത് നാൽപ്പത് രൂപ വെച്ചാണ് വരുന്നത്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ B level traveller non A C non A C ആയിട്ടുള്ള ആംബുലൻസ്, സാധാരണ ഉപയോഗിക്കുന്ന ഈ ട്രാവലർ മോഡലിലുള്ള ആംബുലൻസാണ്. അതിന് മിനിമം ചാർജ് ആയിരം രൂപയാണ് മിനിമം വെച്ചിരിക്കുന്നത്. വെയിറ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപയാണ്. കിലോമീറ്ററിന് മുപ്പത് രൂപയാണ്. പിന്നെ ഈ ചെറിയ ഓമിനി പോലത്തെ വണ്ടികളുണ്ട്, ചെറിയ മാരുതി പോലുള്ള വണ്ടികൾ, ചെറിയ വണ്ടികൾ, പിന്നെ ഈ ബലേറോ പോലുള്ള വണ്ടികളൊക്കെ വരുന്നുണ്ട്. ആ കാറ്റഗറിക്ക് അതിനെ Omni, Eeco, Bolero and R T O approved, other R T O approved A level ambulance with A C with A C വണ്ടിക്ക് എണ്ണൂറ് രൂപയാണ് minimum charge. Waiting charge one hour കഴിഞ്ഞിട്ട് ഓരോ ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇതേ കാറ്റഗറി തന്നെ എ സി ഇല്ലാത്ത വണ്ടികൾ, Omni, Eeco, Bolero, R T O approve ചെയ്തിട്ടുള്ള മറ്റ് എ സി ഇല്ലാത്ത നോൺ എ സി വെഹിക്കിളിന് മിനിമം ചാർജ് അറുന്നൂറ് രൂപയാണ്. വെയിറ്റിംഗ് ചാർജ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ വെച്ച് ചാർജ് ചെയ്യും. അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ചർച്ചയിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ നാല് കാറ്റഗറിയിൽ ഡി, സി, ബി, എ ഈ നാല് കാറ്റഗറിയിലുള്ള വണ്ടികളുടെ ചാർജ് ഇങ്ങനെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ വെന്റിലേറ്റർ ഉള്ള ആംബുലൻസും എ സി ഉള്ള ആംബുലൻസും ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ബി പി എൽ കാർഡ് ഉണ്ടാവുമല്ലോ, അവരത് കാണിച്ചു കഴിഞ്ഞാൽ വണ്ടിയിൽ ഇരുപത് ശതമാനം ടോട്ടൽ തുകയിൽ ഇരുപത് ശതമാനം കുറവ് ചെയ്ത് കൊടുക്കും. ബി പി എൽ കാർഡുള്ളവർക്ക് കൊടുക്കും. പിന്നെ ക്യാൻസർ രോഗികൾക്കും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ആംബുലൻസ് സൗകര്യം ഉപയോഗിക്കുമ്പോൾ, ഇപ്പോൾ കാസർഗോഡ് നിന്നൊക്കെ ചിലപ്പോഴും ആർ സി സിയിലേക്കൊക്കെ ആൾക്കാരെ കൊണ്ടുവരാറുണ്ട്. പത്തിരുപത്താറായിരം രൂപ അതിന് ചാർജ് വരാറുണ്ട്. അപ്പോൾ അത് അതിൽ ഓരോ കിലോമീറ്ററിനും രണ്ട് രൂപ വെച്ച് കുറവ് ചെയ്യും. ക്യാൻസർ പേഷ്യൻസിനും ആർ സി സിയിലേക്ക് വരുന്നവരാണെങ്കിൽ അറിയാമല്ലോ, അവർക്കറിയാം. അങ്ങനെ വരുന്നവർക്കും കുഞ്ഞുങ്ങൾ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ചെയ്യും. അതുപോലെ ആക്സിഡൻറ്റ് അപകടങ്ങൾ നടന്നാൽ തൊട്ടടുത്ത ആശുപത്രിയിൽ സൗജന്യമായി എത്തിക്കും. അവരുടെ സംഘടന മുന്നോട്ട് വെച്ചിരിക്കുന്ന ഓഫറാണ്. അടുത്ത ഒരു ആശു ആശുപത്രിയിൽ ഇപ്പം അപകടം നടന്നിരുന്ന നിയറസ്റ്റ് ഹോസ്പിറ്റൽ, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റൽ, നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ അവർ ദൂരെ പോകുമ്പോൾ പിന്നെ ഉള്ളൂ, നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ അവർ ഫ്രീ ആയിട്ട് എത്തിക്കും. ആംബുലൻസിൻ്റെ അവർ സംഘടനയുടെ തീരുമാനമാണ്, അവർ ഇങ്ങോട്ട് വെച്ചൊരു ഓഫറാണ്, അതവർ സമ്മതിച്ചിട്ടുണ്ട്. അപകടം നടന്ന ഈ മൂന്ന് കാര്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ ആംബുലൻസിന് ഒരു ഡ്രൈവർമാർക്കൊരു പരിശീലനം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ വണ്ടിയുടെ സേഫ്റ്റിയെക്കുറിച്ചുള്ളൊരു പരിശീലനവും അതിനൊരു പ്രത്യേക കാർഡ് അവർക്ക് കൊടുക്കും. അപ്പോൾ ആരൊക്കെയാണ് ആംബുലൻസ് ഓടിക്കുന്നത് കൃത്യമായി അറിയാൻ പറ്റും. ഇന്ന നമ്പറിലുള്ള ആംബുലൻസ് ഇന്ന ആൾ ഓടിക്കുന്നു എന്നറിയാൻ കഴിയുന്ന ഒരു ഐഡൻറ്റിറ്റി. അതിനകത്തുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇത് ദുരുപയോഗം ചെയ്യുന്നുണ്ട് പലരും.
ലഹരി മരുന്നുകൾ കൊണ്ടുപോകാനും മദ്യം കൊണ്ടുപോകാനും കുഴൽപ്പണം കൊണ്ടുപോകാനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുള്ള ധാരണയുള്ളതുകൊണ്ട് നമ്മൾ അവർക്കൊരു ഐഡൻറ്റിറ്റി കാർഡ് ഡ്രൈവർക്ക്, ആ ഡ്രൈവർക്ക് യൂണിഫോം ഏർപ്പെടുത്തുകയാണ്. വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് നേവി ബ്ലൂ കളറിലുള്ള ഷർട്ടും ബ്ലാക്ക് പാൻസും ആയിരിക്കും അവരുടെ വേഷം. കാരണം ബ്ലഡൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് പലപ്പോഴും വളരെ ആക്സിഡൻ്റൊക്കെ എടുക്കുമ്പോൾ ബ്ലഡൊക്കെ പറ്റാൻ സാധ്യതയുള്ളതുകൊണ്ട് അവർ ഡാർക്ക് കളർ വേണം എന്ന് അവരാവശ്യപ്പെട്ടവരാണ് ഒരു യൂണിഫോം കോഡ് വെച്ചിരിക്കുന്നത്. പിന്നെ അവർക്ക് മൂന്ന് കേരളത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിലായിട്ട് Edappal, Ernakulam, Thiruvananthapuram K S R T സിയുടെ ഡ്രൈവിംഗ് ട്രെയിനിങ് സെൻറ്റർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതായിരിക്കും. ഒരു മൂ രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്. നേരത്തെയൊക്കെ കൊടുത്തിരുന്നത് ട്രെയിനിങ് ഉണ്ടായിരുന്നു, പക്ഷേ തിയറിയാണ്, എല്ലാം പ്രാക്ടിക്കലോട് കൂടിയ ഒരു ഒരു ട്രെയിനിങ് ആയിരിക്കും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എടപ്പാൾ I D T ആറിൻ്റെ സ്ഥാപനത്തിലായിരിക്കും അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ പ്രധാന കേന്ദ്രം. അവർ ട്രെയിൻ ചെയ്ത് അവരുടെ ഫെസിലിറ്റീസ് ഉപയോഗിച്ചതിന് ശേഷം ഈ പ്രാക്ടിക്കലായിട്ടുള്ള നോളജ്, വണ്ടിയെക്കുറിച്ചുള്ള നോളജ്, അത് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് തിയറിറ്റിക്കലായിട്ട് നേരത്തെ നാറ്റ്പാക്കാണ് കൊടുത്തിരുന്നത്, അതൊന്നും പറ്റില്ല. തിയറി നമ്മൾ വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ട്രെയിനിങ് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ താരിഫ്, അതാത് ആംബുലൻസിൻ്റെ താരിഫ് എന്താണെന്ന് അതാത് വെഹിക്കിളിൽ അകത്ത് പേഷ്യൻ്റെ ബൈസ്റ്റാൻഡർ കാണത്തക്ക രീതിയിൽ എക്സിബിറ്റ് ചെയ്യും, എഴുതി സ്റ്റിക്കർ ഒട്ടിക്കും. അത് ഈ പർട്ടിക്കുലർ വണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആംബുലൻസിൻ്റെ വാടക സർക്കാരുമായി ധാരണയിലെത്തി നിശ്ചയിച്ചിട്ടുള്ള താരിഫ് അവിടെ എഴുതി കാണിക്കും. അപ്പം ഈ ബൈസ്റ്റാൻഡർ കൂടെ വരുന്ന ആളുകൾക്ക് അത് അറിയാൻ പറ്റും. അപ്പോൾ ഒരു ചൂഷണം ഉണ്ടാവാതെ ചെയ്യാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ് അത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത്. അതിന് നമ്മൾ ഒരു അതിലെന്തെങ്കിലും ഈ പറഞ്ഞ രേഖകളിൽ എന്തെങ്കിലും ഒരു തെറ്റ് തെറ്റ് കാണിക്കുകയോ ആംബുലൻസിനെ പറ്റി പരാതി ഉണ്ടെങ്കിലോ അത് അയക്കാൻ വേണ്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിലേക്ക് വരത്തക്ക രീതിയിൽ രണ്ട് ദിവസം കൊണ്ടുള്ളൊരു വാട്സാപ്പ് നമ്പർ, ഇപ്പോൾ ഒരു വാട്സാപ്പ് നമ്പർ ഉണ്ട്, അത് ഞാൻ പറയാം. അത് കൂടാതെ ഒരു വാട്സാപ്പ് നമ്പർ ഇതിന് വേണ്ടി മാത്രമായിട്ട്, അപ്പോൾ ഇപ്പോൾ നമ്മൾ ജനറലി കംപ്ലയിൻറ്റ് അയക്കാൻ വേണ്ടി ടി സിക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഒരു നമ്പറുണ്ട്. അത് കൂടാതെ ഒരു നമ്പർ, ആ number nine one double eight nine six double one double zero, ഇതാണ് ആ നമ്പർ. ആ നമ്പർ കൂടാതെ ഒരു ഇതിനു വേണ്ടി മാത്രം ആംബുലൻസിൻ്റെ കംപ്ലയിൻറ്റുകൾക്ക് വേണ്ടി മാത്രമായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു പുതിയ നമ്പർ വരും. ഇതിൻ്റെ ആംബുലൻസ് പോകുന്ന വഴിക്കുള്ള അത് ഓടിക്കുന്നത്, അവരെവിടെ പോയി എവിടെ വന്നു എന്നൊക്കെ ഉള്ളൊരു ലോഗ് ബുക്ക് വണ്ടിയിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആംബുലൻസുകളെ പരിശോധനയ്ക്ക് വിധേയമാക്കും. കാരണം വെച്ചാൽ ആംബുലൻസ് ഇപ്പോൾ ഫാൻ ലൈറ്റൊക്കെ ഇട്ട് പോവുകയാണ്, പക്ഷേ അവിടെ ഒരിക്കലും വണ്ടി തടഞ്ഞിടില്ല. പക്ഷേ അവരോട് തടഞ്ഞ് എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കും. ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് എവിടെയാണ്, ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകണമെന്ന് ചോദിച്ചിട്ട് ആ സ്ഥലത്തെ ആർ ടി ഒയും അവിടുത്തെ പോലീസിനെ അറിയിക്കുക ഈ വണ്ടി അവിടെ വന്നോ എന്ന്. റാൻഡം പരിശോധനയാണ്. വണ്ടി അവിടെ സംശയം തോന്നുന്ന വണ്ടികളേ ഉള്ളൂ, എല്ലാ വണ്ടിക്കൊന്നുമില്ല. ഒരു വണ്ടി വല്ലാതെ പോകുന്ന നിർത്ത ഒരു സെക്കൻഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് എവിടെയാണ്, ഏത് ഹോസ്പിറ്റലിലേക്കാണ് രോഗിയെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അവർ വിട്ടുപോകാം. പക്ഷേ അവരവിടെ എത്തുമ്പോൾ അവരെ രേഖകൾ പരിശോധിക്കാൻ അവിടെ മോട്ടോർ വെഹിക്കിളിലെ ഉദ്യോഗസ്ഥരോ പോലീസോ ഉണ്ടാകും എന്നാണ് അവരുമായിട്ടുള്ളൊരു ധാരണ. അത് മിസ്യൂസ് ചെയ്യുന്നതിനെപ്പറ്റി അവരുടെ സംഘടനയ്ക്കോ അവരുടെ തൊഴിലാളികളുടെ സംഘടനയ്ക്കോ ഉടമസ്ഥരുടെ സംഘടനയ്ക്കോ ഒന്നും, കൂടുതലും ആളുകളും ഓടിക്കുന്നവർ തന്നെയാണ് അതിൻ്റെ ഉടമസ്ഥരും. അപ്പോൾ അവർക്കതിലൊരു അഭിപ്രായ വ്യത്യാസം ഇല്ല. അവർ തന്നെ പറഞ്ഞു മിസ്യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടാണ് അവരുടെ സംഘടനയ്ക്കുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള പേഷ്യൻസിനോട് വളരെ കരുണയോട്, കാരണം ക്യാൻസർ രോഗികളെയൊക്കെ ആരോഗ്യവകുപ്പിനെ മുന്നോട്ട് വെച്ച ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു ചർച്ചയിൽ. അപ്പോൾ അവർ മുന്നോട്ട് വെച്ചൊരാശയമാണ് കാസർഗോഡ് നിന്നൊക്കെ ഒരു പേഷ്യനെ തിരുവനന്തപുരത്തുള്ള ആർ സി സിന്ന് പോകുന്ന ആംബുലൻസുകൾ പതിനെണ്ണായിരം രൂപ വാങ്ങിക്കുമ്പോൾ അവിടെ നിന്ന് വരുന്നവർ ഇരുപത്താറായിരം രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്. ആ പേഷ്യൻസിന് രണ്ട് രൂപയുടെ കുറവ് കിട്ടും ഒരു കിലോമീറ്ററിൽ. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് അപകടം നടന്നാൽ ആ അപകട സ്ഥലത്ത് നിന്ന് നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക്, അത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ഗവൺമെൻറ്, അത് അവർ ഫ്രീ ആയിട്ട് കൊണ്ടുവന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ദൂരേക്ക് കൊണ്ടുപോകണമെങ്കിൽ പിന്നെ ചാർജുകൾ ആപ്ലിക്കബിൾ ആകും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ആംബുലൻസുകൾക്ക് താരിഫ് നിശ്ചയിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും.